എന്ത് ചിരിക്കുന്നു? ആദി ചോദിച്ചപ്പോൾ വിവേക് അവളെ നോക്കി. എത്ര പെട്ടെന്ന് ഞാൻ ഒരു കൊച്ചു കുട്ടിയായെന്ന് ഓർത്തതാ. വയ്യാഞ്ഞിട്ടല്ലേ, സാരില്ല, നാളെ വലിയ കുട്ടിയാവാം. ആദി കുറുമ്പോട് പറഞ്ഞപ്പോൾ വിവേക് കൈകെട്ടി അവളെ നോക്കി. അവൾ തിരിഞ്ഞു വാഷ്റൂമിൽ കയറിയപ്പോൾ അവൻ്റെ അധരങ്ങൾ മനോഹരമായി അവൾക്കായി പുഞ്ചിരിച്ചു. കുറുമ്പി. അവൻ്റെ ചുണ്ടുകൾ അങ്ങനെയായിരുന്നു മൊഴിഞ്ഞത്. പിറ്റേന്ന് തുളസിക്ക് നൈറ്റ് ഓഫ് ആയതിനാൽ വിനോദ് അവളെയും കൊണ്ട് സിനിമയ്ക്ക് പോയി. ആദ്യ അടുക്കളയെല്ലാം ഒതുക്കി ഫ്രണ്ട് ഡോർ പൂട്ടി അവളുടെ റൂമിലേക്ക് പോയി. വേറെ കീ വിനോദിൻ്റെ കയ്യിലുണ്ടായിരുന്നു. റൂമിലേക്ക് പോയവൾ വെരികിനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. രാത്രി എന്തെങ്കിലും ആവശ്യം വന്നാലും ഇനി ഞാനെങ്ങനെ അറിയും? ആദ്യ വാതിൽ വരെ നടന്നിട്ട് തിരിച്ച് ബെഡിൽ പോയിരുന്നു. മുകളിൽ തുറന്നിട്ട് വാതിലിലേക്ക് പ്രതീക്ഷയോടെ അവൻ്റെ കണ്ണുകൾ ഇടയ്ക്കിടയ്ക്ക് പാഞ്ഞു അവളുടെ വരവിനായി. ഒടുവിൽ ബെഡിൽ കിടന്ന ബെഡ്ഷീറ്റും എടുത്ത് റൂം അടിച്ച് ആദ്യം മുകളിലേക്ക് കയറി. അവൻ്റെ റൂമിന് മുന്നിലെത്തിയവൾ അകത്തേക്ക് നോക്കി. അവളെ കാത്തിരിക്കുന്ന അവൻ്റെ കണ്ണുകൾ വിടർന്നു. വിവേകിൻ്റെ ചുണ്ടിൽ ഒരിളം പുഞ്ചിരി വിടർന്നു. അവളുടെ പരിങ്ങിയുള്ള നിൽപ്പ് കണ്ട് അവൻ അവളെ നോക്കി. എന്തേ കിടന്നില്ലേ? ഇല്ല, അത് ഞാനിവിടെ കിടന്നോളാം. രാത്രി എന്തെങ്കിലും ആവശ്യം വന്നാലോ? കുറച്ചുകൂടി മുറിക്കകത്ത് കയറിക്കൊണ്ട് അവൾ പറഞ്ഞു. വിവേകിൻ്റെ മനസ്സ് നിറഞ്ഞെങ്കിലും പുറമെ അവനത് കാണിച്ചില്ല. കഴിഞ്ഞു പോകുന്ന ഓരോ നിമിഷവും നഷ്ടപ്പെടുത്താൻ അവൻ ആഗ്രഹിച്ചിരുന്നില്ല എന്നതായിരുന്നു സത്യം. ആദ്യ വാതിലടച്ചു. വേറൊരു ഷീറ്റെടുത്തതും വിവേക് ആ ഷീറ്റിൽ പിടിച്ചു. ആദ്യ സംശയത്തോടെ അവനെ നോക്കി. താഴെ കിടക്കണ്ട, എവിടെ കിടന്നോ? ചുവരോട് നീങ്ങിക്കിടന്ന് വിവേക് പറഞ്ഞപ്പോൾ അവൾ തലയാട്ടി. ലൈറ്റ് ഓഫ് ചെയ്തു. ഡിം ലൈറ്റ് ഓണാക്കി ആദ്യ ബെഡിൻ്റെ ഒരറ്റത്തായി അമർന്നു. അവളുടെ നിശ്വാസങ്ങളും നെടുവീർപ്പുകളും മാത്രമായിരുന്നു അവളെ തെളിഞ്ഞു നിന്നത്. വിവേക് തിരിഞ്ഞു കിടന്ന് അതേ സമയത്ത് തന്നെയായിരുന്നു ആദ്യം തിരിഞ്ഞു കിടന്നത്. നേരിയ വെളിച്ചത്തിൽ രണ്ടുപേരും പരസ്പരം നോക്കി. ആദ്യം അവനൊരു പുഞ്ചിരി നൽകി. അവൻ തിരികെയും. എന്തേ ഉറങ്ങുന്നില്ലേ? ആദ്യം ചോദിച്ചപ്പോൾ വിവേക് ഒന്നുകൂടി നീങ്ങിക്കിടന്നു. ആദ്യം ഞെട്ടി നീങ്ങിക്കിടന്നു. വിവേക് പിന്നെയും അവൾക്കടുത്തേക്ക് നീങ്ങിയതും ആദ്യ പിന്നിലേക്ക് നീങ്ങി താഴെ വീഴാൻ ആഞ്ഞതും അവൻ അവളെ ചേർത്ത് പിടിച്ചിരുന്നു. താഴെ വീഴുമെന്ന് ഒരു നിമിഷം ആദ്യം പേടിച്ചിരുന്നു. വിവേക് അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ആദിയുടെ മുഖം അവൻ്റെ നെഞ്ചിലായിരുന്നു അമർന്നത്. അവൻ്റെ ചൂട് നിശ്വാസം അവളുടെ കാതുകളിൽ പതിഞ്ഞുകൊണ്ടിരുന്നു. ആദി വിറയലോടെ അവനെ നോക്കി. അവളുടെ കണ്ണുകളിൽ ഭയമായിരുന്നു. പേടിക്കാതോടോ, ഞാനൊന്നും ചെയ്യില്ല, തന്നെ വെറുതെ ഒന്ന് പേടിപ്പിച്ചതാ. വിവേക് അവളെ നേരെ കിടത്തി ചിരിയോടെ നീങ്ങിക്കിടന്നു. ആദി ശ്വാസം വലിച്ചു വിട്ട് തിരിഞ്ഞു കിടന്നു. അവളുടെ ഓരോ ഭാവങ്ങളും വിവേക് കൗതുകത്തോടെ നോക്കിക്കാണുമായിരുന്നു. ആദി വർദ്ധിച്ച ഹൃദയമിടിപ്പോടെ നെഞ്ചിൽ കൈ അമർത്തി കിടന്നു.
ആൾക്ക് എന്തു പറ്റി? ഈയിടെ വേറൊരു ഭാവം. പക്ഷേ എനിക്കെന്താ പറ്റി? ചേർന്ന് നിൽക്കുന്ന ഓരോ നിമിഷവും ഹൃദയം അതിവേഗം ഇടിക്കുന്നുണ്ട്. ശരീരം ഒരു തൂവൽ പോലെ പാറിപ്പറക്കുന്നുണ്ട്. മനസ്സിൽ സ്വയം ചോദിച്ചുകൊണ്ട് ആദ്യ തിരിഞ്ഞു നോക്കി. വിവേക് കണ്ണുകൾ ഉറക്കം പിടിച്ചിരുന്നു. ആദ്യ തിരിഞ്ഞു കിടന്ന് അവൻ്റെ മുഖത്തേക്ക് നോക്കി. താലി കെട്ടിയത് മുതലുള്ള ഓരോ നിമിഷവും അവൾ ഓർത്തു നോക്കി. ഇപ്പോഴത്തെ ഈ ഭാവം അപ്പോഴെങ്കിലും കണ്ടിട്ടില്ല. ഈ കുറുമ്പും മനോഹരമായ പുഞ്ചിരിയും കളിയും ഇതൊക്കെ ആദ്യമാണ്. കണ്ടതും കേട്ടതുമല്ല. ഉത്തരം കിട്ടാത്ത ഒരു സമസ്യയാണ് ഈ മനുഷ്യൻ. ഉള്ളിൽ മുറിവേറ്റൊരു ഹൃദയമുണ്ട്. ആ ഹൃദയത്തിലെ മുറിവുകൾ വേഗം ഉണങ്ങട്ടെ എന്നവൾ ആഗ്രഹിച്ചു. ആദ്യം ഓരോന്നാലോചിച്ച് എപ്പോഴോ ഉറങ്ങിപ്പോയി. പന്ത്രണ്ട് മണിയായപ്പോൾ വിനോദും തുളസിയും തിരികെ വന്നു. ഉറങ്ങിത്തൂങ്ങിയ തുളസിയെ കയ്യിലെടുത്തുകൊണ്ടാണ് അവൻ റൂമിൽ കിടത്തിയത്. അവളുടെ നെറുകയിൽ ഒരു മുത്തവും കൊടുത്ത് അവളെയും ചേർത്ത് പിടിച്ച് അവൻ ഉറക്കത്തിലേക്ക് വീണു. രാവിലെ നേരം വൈകിയാണ് ആദ്യം കണ്ണ് തുറന്നത്. തുളസി വിനോദിനെ കെട്ടിപ്പിടിച്ച് അപ്പോഴും നല്ല ഉറക്കമായിരുന്നു. ആദ്യ പതിയെ കണ്ണുകൾ തുറന്നു നോക്കി. ജനൽ കൂടി വെയിലിന്റെ വെട്ടം അടിക്കുന്നുണ്ടായിരുന്നു. ആദ്യ കൈകാലുകൾ നീട്ടിപ്പിടിച്ച് കോട്ടുവായിട്ട് കൊണ്ട് എഴുന്നേറ്റു. അപ്പോഴാണ് താൻ ഇന്നലെ വിവേകിന്റെ അടുത്തായിരുന്നു കിടന്നെന്ന് അവൾ ഓർത്തത്. ആദ്യം അവനെ നോക്കി. കഴുത്ത് വരെ മൂടി പൊതിച്ച് നല്ല ഉറക്കായിരുന്നു അവൻ. ആദ്യം അവൻ്റെ മുഖത്തേക്ക് നോക്കി. വല്ലാത്തൊരു ഭംഗിയായിരുന്നു അവനെന്ന് തോന്നി അവൾക്ക്. ആദ്യം അവൻ്റെ നെറ്റിയിൽ കൈവച്ചു നോക്കി. പനി നന്നായി കുറഞ്ഞിട്ടുണ്ട്. അവൻ്റെ കവിളിൽ അവൾ കൈവച്ചു. ആദ്യയുടെ മുഖത്ത് കുസൃതി ചിരി വിരിഞ്ഞു. അവൻ്റെ കവിളിൽ ഒരു കുത്തുവെച്ച് കൊടുത്തു. വിവേക് മുഖം ചുളിച്ചതും ആദ്യം നാക്ക് കടിച്ച് വാപ്പൊത്തിയിരുന്നു. അപ്പോഴാണ് ചെയ്ത അമളിയെ പറ്റി അവൾ ഓർത്തത്. ആദ്യ വേഗം എഴുന്നേറ്റ് താഴത്തെ മുറിയിലേക്ക് പോയി. കുളിച്ചൊരു കോട്ടൺ സാരി അലസമായി ഉടുത്തു. നെറുകയിൽ സിന്ദൂരവും ചാർത്തി ആദ്യ അടുക്കളയിലേക്ക് കയറി. ആദ്യക്ക് സാരി ഉടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. സുഭദ്രയുടെ കുറേ സാരികൾ വാങ്ങി വെച്ചിട്ടുണ്ട് അവൾ. ചായ ഇട്ട് ഫ്രിഡ്ജിൽ നിന്ന് ദോശമാവെടുത്ത് തണുക്കാൻ വെച്ചിട്ട് ആദ്യ വിവേകിനുള്ള ചായമെടുത്ത് റൂമിലേക്ക് പോയി. വിവേക് ഉണർന്ന് കിടപ്പായിരുന്നു. പാദസര കിലുക്കം കേട്ട് വിവേക് വാതിലിൻ്റെ അടുത്തേക്ക് നോക്കി. കുളിച്ചീറനായി തലയിൽ തോർത്ത് ചുറ്റി സാരി അലസമായി വലിച്ചു ചുറ്റി നെറുകയിൽ സിന്ദൂരം ചാർത്തി കയ്യിൽ ചായക്കപ്പുമായി വരുന്നവളെ അവൻ ശ്വാസം വിലങ്ങിയതുപോലെ നോക്കിക്കിടന്നു. കഥകളിലല്ലെങ്കിൽ കേട്ട് മാത്രം പരിചയമുള്ള ഭാര്യ സങ്കല്പമായിരുന്നു അവൾ അപ്പോൾ. ഹൃദയം പതിമടങ്ങ് മിടിക്കുന്നുണ്ടായിരുന്ന അവനപ്പോൾ ഇതുവരെയും ഇത്തരത്തിൽ അവളെ താൻ കണ്ടിട്ടില്ലല്ലോ എന്നവൻ ഓർത്തു. എണീറ്റ് ആദ്യ ചായക്കപ്പ് ടേബിൾ വെച്ചുകൊണ്ട് ചോദിച്ചു. വിവേക് അവളുടെ വാക്കുകൾ പോലും കേട്ടിരുന്നില്ല. അവൾ ബെഡ്ഷീറ്റ് മടക്കി വെച്ച് കർട്ടനുകൾ നീക്കി ജനൽപ്പാളികൾ തുറന്നിട്ടു. സൂര്യപ്രകാശത്തിൽ അവളുടെ നീലക്കൽ മുക്കുത്തി വെട്ടിത്തിളങ്ങി. അവളിൽ തന്നെ മറന്നിരിക്കുകയായിരുന്നു അവൻ. പ്രണയം അവൻ്റെ മനസ്സിനെ കീഴ്പ്പെടുത്തുന്നത് തിരിച്ചറിയാതെ ആദ്യം അവനെ മുഖം ചുളിച്ച് നോക്കി. അതെ, പല്ല് തേക്കുന്നില്ലേ? ചായ തണുത്തു പോകും. ആദ്യം ഒന്നുകൂടി ഓർമ്മിപ്പിച്ചപ്പോൾ വിവേക് തലകുടഞ്ഞുകൊണ്ട് വാഷ്റൂമിൽ കയറി. നിലക്കണ്ണാടിയിൽ തന്നെ നോക്കി നോക്കി നിൽക്കുമായിരുന്നവൻ.
എനിക്കെന്താ പറ്റിയത്? അവൾ കാണുന്ന, അവൾ അടുത്തു വരുന്ന ഓരോ നിമിഷവും എൻ്റെ എൻ്റെ മനസ്സെന്തിനിങ്ങനെ പിടയ്ക്കുന്നത്? അവളിലേക്ക് വല്ലാതെ മനസ്സ് ചുരുങ്ങുന്നത് പോലെ. പല്ല് തേച്ച് പുറത്തു വന്നപ്പോൾ ആദ്യ ചായ എടുത്തു കൊടുത്തു. വിവേക് അവളുടെ മുഖത്തേക്ക് പാളി നോക്കി. നെറുകയിൽ ചാർത്തിയ സിന്ദൂരത്തിൻ്റെ അവശേഷിപ്പ് എന്ന പോലെ മൂക്കിലേക്ക് കുങ്കുമത്തരികൾ വീണ് കിടപ്പുണ്ട്. അറിയാതെ അവൻ്റെ വിരൽത്തുമ്പ് അവിടേക്ക് നീണ്ടു. തരികൾ തുടച്ചു നീക്കി. ആദി പകച്ചവനെ നോക്കി. വിവേക് നാക്ക് കടിച്ച് അവളെ നോക്കി. അത് കുങ്കുമം വീണിരുന്നു. ആദ്യം ഒന്നും മിണ്ടാതെ താഴേക്ക് പോയിരുന്നു. വിവേക് ചമ്മി നിന്ന് പോയി. ഷേ, വേണ്ടായിരുന്നു, ഞാൻ ഓവറാവുന്നുണ്ട് സ്വയം പറഞ്ഞുകൊണ്ട് അവൻ ബെഡിലേക്കിരുന്നു. ആദ്യ വേഗം അവളുടെ റൂമിൽ പോയി കണ്ണാടിയിൽ നോക്കി. ശരിയാണ്, മൂക്കിൻ തുമ്പി ചുവന്നിട്ടുണ്ട്. അവൾ അവിടെ ഒന്ന് തഴുകി. ഒപ്പം ചുണ്ടിലൊരു പുഞ്ചിരിയും തെളിഞ്ഞു. ഓഫീസിൽ പോകാൻ റെഡിയായി വരുന്ന വിവേകിനെ ആദി കൂർപ്പിച്ചു നോക്കി. അവളുടെ ഭാവം കണ്ട് വിവേക് അവളെ നോക്കി. എന്താടോ നോക്കി പേടിപ്പിക്കുന്നേ? വിവേക് കുസൃതിയോട് ചോദിച്ചു. പനി വിട്ടു മാറിയിട്ടില്ല, ഇന്നുകൂടി റെസ്റ്റ് എടുത്തോടെ. ആദ്യം അവനെ നോക്കാതെ പാത്രത്തിൽ ഇഡ്ഡലി വിളമ്പിക്കൊണ്ട് ചോദിച്ചു. ചെറിയൊരു പനിയല്ലേ, അതിനൊരു ദിവസത്തെ റെസ്റ്റൊക്കെ മതി. എന്നൊരു എൻക്വയറി ഉണ്ട്, പോയേ പറ്റുള്ളൂ. വിവേക് ഇഡ്ഡലി പിച്ചു വായിൽ വെച്ചുകൊണ്ട് പറഞ്ഞു. ആദ്യം തലയാട്ടിക്കൊണ്ട് വെള്ളമെടുക്കാനായി അടുക്കളയിലേക്ക് പോയി. ഒരു പാത്രത്തിൽ ദോശയും ഇരിപ്പുണ്ടായിരുന്നു. വിനോദ് റെഡിയായി വന്നപ്പോൾ പുറകെ പാഞ്ഞു തുളസിയും വന്നു. അവൾ ചമ്മിക്കൊണ്ട് വിവേകിനെ നോക്കി. ഗുഡ് മോർണിംഗ് ഏട്ടാ, ഏട്ടൻ്റെ പനി കുറഞ്ഞു? വിനോദ് ചേർന്നേക്കിട്ടിരുന്നു കൊണ്ട് ചോദിച്ചപ്പോൾ വിവേക് തലയാട്ടി. ആദ്യം തിരികെ വന്ന് വെള്ളം പകർത്തിയ ഗ്ലാസ് വിവേകിനെ നീട്ടി. അവനത് വാങ്ങി ചുണ്ടോട് ചേർത്തു. വിനോദിന് ദോശയാണ് ഇഷ്ടം, വിവേകിന് ഇഡ്ഡലിയും. അതുകൊണ്ട് ദോശ കൂടി അവൾ ഉണ്ടാക്കിയിരുന്നു. തുളസി വിനോദിന് വിളമ്പിക്കൊടുത്തപ്പോൾ അത്ഭുതത്തോടെ നോക്കി. ആദ്യം എന്താ എന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി. അല്ല, അമ്മയെപ്പോലെ ആദ്യം എൻ്റെ ഇഷ്ടം നോക്കിയല്ലേ, അതാ വിനോദ് പറഞ്ഞപ്പോൾ ആദ്യം അവനൊരു പുഞ്ചിരി നൽകി. അല്ലെങ്കിലും എൻ്റെ ചേച്ചി എല്ലാത്തിലും പെർഫെക്റ്റാ, തുളസി വലിയ ഗമയിൽ പറഞ്ഞു. ആദ്യം അടുപ്പത്തിരിക്കുന്ന ചോറ് വേവ് നോക്കാനായി തിരികെ അടുക്കളയിലേക്ക് പോയി. വിവേക് കഴിച്ചു കഴിഞ്ഞ് പാത്രവും ഗ്ലാസും എടുത്ത് അടുക്കളയിലേക്ക് പോയി. തുളസി, കാര്യമൊക്കെ നിന്റെ ചേച്ചിയാണ്, പക്ഷേ എൻ്റെ കാര്യം കൂടി നോക്കേണ്ട ആവശ്യം ആദിക്കില്ല. എപ്പോഴും ആദ്യം ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ല, വിനോദ് തുളസി ഓർമ്മിപ്പിച്ചു. സിങ്കിൽ പാത്രം കൈക്കൊണ്ട് നിന്ന ആദിയുടെ സൈഡിലായി വന്ന വിവേകി അരികിൽ അവൻ്റെ സാമീപ്യം അറിഞ്ഞതും ആദി ഞെട്ടിമാറി നിന്നു. വിവേക് ഒന്നും അറിയാത്തതുപോലെ കൈ കഴുകി ആദിയുടെ സാരിത്തുമ്പിൽ കൈ തുടച്ചുകൊണ്ട് പോയി. അടുക്കള വാതിൽ ആ രംഗം കണ്ടുന്ന തുളസി വാ തുറന്നു നിന്നു. വിവേക് അവളെ കാണാത്ത ഭാവത്തിൽ നോക്കിക്കൊണ്ട് ബൈക്ക് സ്റ്റാർട്ടാക്കി പോയി. ആദി നെഞ്ചിൽ കൈവച്ചു ശ്വാസം വലിച്ചു വിട്ടുകൊണ്ട് തിരിഞ്ഞപ്പോൾ തുളസിയെ കണ്ടൊന്ന് പതറി. ഉണ്ണിയേട്ടന് ഇത്രയ്ക്ക് റൊമാൻറ്റിക് ആയിരുന്നു ചേച്ചി, ചേട്ടൻ ഒരുപാട് മാറി, തുളസി വലിയ കാര്യം പോലെ പറഞ്ഞുകൊണ്ട് ചായമെടുത്ത് വിനോദിൻ്റെ അടുത്തേക്ക് പോയി. ആദ്യം നാക്ക് കടിച്ച് അങ്ങനെ തന്നെ നിന്ന് പോയി. ഈ മനുഷ്യത് എന്ത് ഭാവിച്ച?
പെണ്ണിപ്പം മൊത്തത്തിൽ ഫ്ലാഷ് അടിച്ചെടുക്കും. ആദ്യ തലക്കൊന്ന് കൊട്ടിക്കൊണ്ട് ജോലി ചെയ്തു. സ്റ്റേഷനിലെത്തിയ വിവേകിന്റെ മുഖത്ത് പതിവില്ലാത്ത തിളക്കവും പുഞ്ചിരിയും കണ്ട് മറ്റ് പോലീസുകാർ അത്ഭുതത്തോടെ നോക്കി. സ്വതവേ ദേഷ്യക്കാരനും ഗൗരവക്കാരനുമായിരുന്ന വിവേക് എപ്പോഴും വലിഞ്ഞു മുറുകിയ ദേഷ്യത്തോടെ നടക്കുന്നവന്റെ മുഖത്തെ പുഞ്ചിരി അവരൊക്കെ അത്ഭുതത്തോടെ നോക്കി. ഇന്ന് ക്ലാസ്സില്ലെന്ന് കോച്ചിങ് സെന്ററിൽ നിന്ന് വിളിച്ചു പറഞ്ഞതിനാൽ ആദ്യം നിരാശയോടെ ഇരുന്നു. നേരത്തെ ജോലിയൊക്കെ ഒതുക്കിയതിനാൽ ചെയ്യാൻ ജോലിയൊന്നും ഉണ്ടായിരുന്നില്ല. തുളസിക്ക് നൈറ്റ് ഡ്യൂട്ടി ആയതുകൊണ്ട് അവൾ ഉറക്കമാണ്. പതിനൊന്ന് മണി കഴിഞ്ഞപ്പോൾ ആദ്യ വായില വെട്ടിയെടുത്ത് ചോറ് പൊതിഞ്ഞ് കെട്ടി. കറികളൊക്കെ പ്രത്യേകം പൊതിഞ്ഞ് ഒരു സഞ്ചിയിലാക്കി വെച്ചു. ഉടുത്തിരുന്ന സാരി മാറ്റി വേറൊന്നുടുത്തു വന്നു. തുളസി നല്ല ഉറക്കായതിനാൽ അവളൊന്ന് നോക്കി വേറൊരു താക്കോൽ അവളുടെ അടുത്ത് വെച്ചിട്ട് മറ്റൊരു താക്കോൽ കൊണ്ട് വീട് പൂട്ടി. ഓട്ടോ പിടിച്ച് അവൾ സ്റ്റേഷനിലേക്ക് പോയി. വിവേക് അവിടെ ഉണ്ടാകുമോ എന്നവൾക്ക് സംശയമായിരുന്നു. പുറത്തുനിന്ന പോലീസുകാരൻ്റെ അടുത്തേക്ക് അവൾ നടന്നു. സാർ, സി ഐ സാറിനെ കാണാൻ ആദ്യം പതുങ്ങി ചോദിച്ചപ്പോൾ ആ പോലീസുകാരൻ അവൾ സംശയത്തോടെ നോക്കി. കംപ്ലൈന്റ് കൊടുക്കാനാണോ? ഏയ് അല്ല, ഞാൻ ഞാൻ വൈഫാണ്, ചോറ് കൊണ്ടുവന്നതാ. കയ്യിലെ സഞ്ചി ഉയർത്തി കാണിച്ചപ്പോൾ അയാൾ ആശ്ചര്യത്തോടെ അവളെ നോക്കി. സാറിൻ്റെ വൈഫാണോ? സോറി, അറിയില്ലായിരുന്നു, വരൂ. അയാൾ അവളെയും കൊണ്ട് തിടുക്കത്തിലുള്ളിലേക്ക് പോയി. രണ്ട് വനിതാ പോലീസുകാരും വേറെ രണ്ട് മൂന്ന് പേരും ഉണ്ടായിരുന്നു അവിടെ. അല്ലാതെ ഒരാവശ്യത്തിന് വന്ന വേറെ ആൾക്കാരും. അവിടെ ഉണ്ടായിരുന്ന പോലീസുകാർ സംശയത്തോടെ അവളെ നോക്കി. സാറിൻ്റെ വൈഫാ. അയാൾ അങ്ങനെ പറഞ്ഞപ്പോൾ അവരൊക്കെ അച്ചാരത്തോടെ നോക്കി. അവൾക്കൊരു പുഞ്ചിരി നൽകി അവൾ അയാളുടെ പുറകെ നടന്നു. സാർ, സാറിനെ കാണാൻ ഒരാൾ വന്നിട്ടുണ്ട്, അയാൾ പുഞ്ചിരിയോടെ പറഞ്ഞപ്പോൾ വിവേക് സംശയത്തോടെ നോക്കി. പുറകെ കയറി വരുന്ന ആദ്യെ കണ്ട് അവൻ അമ്പരപ്പോടെ നോക്കി. അവൾ അവിടെ ആക്കി അയാൾ തിരിച്ചുപോയി. നീ എങ്ങനെ ഇവിടെ? വിവേക് അത്ഭുതത്തോടെ ചോദിച്ചു. അത് ചോറ് കൊണ്ടുവന്നതാ, വയ്യാത്തല്ലേ, എനിക്കിന്ന് ക്ലാസ്സില്ലായിരുന്നു, അവൾ സഞ്ചി കാണിച്ചുകൊണ്ട് പറഞ്ഞു. വിവേകിന്റെ കണ്ണുകൾ തിളങ്ങി. ഇതുവരെ ഇല്ലാത്ത ഓരോ അനുഭവങ്ങളായിരുന്നു അവനിതെല്ലാം. കഴിക്കാൻ വേറെ സ്ഥലം ഉണ്ടായിരുന്നു അവിടെ. ആദ്യ പൊതി വിടർത്തി അവന് മുന്നിൽ തുറന്നു വെച്ചു. അവൻ അവളിൽ തന്നെ കണ്ണിമ ചിമ്മാതെ നോക്കിയിരുന്നു. കറികൾ ഓരോന്ന് നിരത്തി വെച്ചു. ചോറും മുട്ട പൊരിച്ചതും ചമ്മന്തിയും മുരിങ്ങയിലത്തോരനും നാരങ്ങച്ചാറും രസവുമായിരുന്നു കറികൾ. ആദ്യത്തെ ഉരുള അവൻ അവൾക്ക് നേരെ നീട്ടി. ആദ്യ കണ്ണമിഴിച്ച് അവനെ നോക്കി. എന്തുകൊണ്ടോ വേണ്ടെന്ന് പറയാൻ അവൾക്ക് തോന്നിയില്ല. അവൾക്ക് നൽകി. പിന്നെ അവനും കഴിച്ചു. ഇതുവരെ ഇല്ലാത്ത രുചി തോന്നി അവന്. സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും കൂടി രുചിയുണ്ടായിരുന്നു. അത് കഴിച്ചു കഴിഞ്ഞപ്പോൾ വിവേക് കൈ കഴുകി പിന്നെയും ആദിയുടെ സാരിയിൽ തുടച്ചു വെച്ചു. ആദ്യം അവനെ കൂർപ്പിച്ചു നോക്കി. അവനൊന്ന് ചിരിച്ചു കൊടുത്ത അവൾക്ക്. ഞാൻ പോകുന്നു, തുളസി ഒറ്റയ്ക്കേ ഉള്ളൂ. ആദ്യ തിടുക്കം കൂട്ടി. വിവേകിന് വല്ലാത്ത നിരാശ തോന്നി. ആദിയെ പറ്റിയുള്ള ചർച്ചകളായിരുന്നു പിന്നീട് അവിടെ.
സാറിന്റെ ഭാര്യ നല്ല സുന്ദരിയാണെന്നും ഒരു പോലീസുകാരി പറഞ്ഞപ്പോൾ വിവേകിന്റെ മുഖം വിടർന്നു. നിറഞ്ഞൊരു പുഞ്ചിരി തെളിഞ്ഞിരുന്നു. ഷോ, ചെയ്തു കൂട്ടിയതെല്ലാം വെറുതെ അല്ലോ പ്രദീപ്. വിഷ്ണു നശിച്ചു. പക്ഷെ അവൾ അവളിപ്പോ നല്ല നിലയിലാ. ആ പോലീസുകാരനെ അവളോട് മുടിഞ്ഞ പ്രേമമാണിപ്പോ. അജിത് കയ്യിലെ മദ്യക്കുപ്പി ഹൂക്കൂടെ നിലത്തേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് മുരണ്ടു. പ്രദീപ് അവനെ പുച്ഛത്തോടെ നോക്കി. നിനക്ക് ശത്രുത വിഷ്ണുവിനോടായിരുന്നു. അവന്റെ ജീവിതം നീ തകർത്തു. ആ പെണ്ണവളുടെ വഴിക്ക് പോയി വേറെ ജീവിതവുമായി. പിന്നെ നീ എന്തിനാ അവളെ ദ്രോഹിക്കാൻ ഇനിയും നോക്കുന്നത്? നിന്റെ പകയ്ക്കിപ്പോൾ ഒരു അടിസ്ഥാനവുമില്ല, അർത്ഥമില്ല. പ്രദീപിന്റെ വാക്കുകൾ കേട്ട് അജിത്ത് ചുണ്ടുകൂട്ടി. നിനക്കറിയോ, ആ പെണ്ണിനെ അവനൊന്ന് തൊട്ടിട്ട് പോലുമില്ല. അന്ന് ഞാൻ അവളെ പേടിപ്പിക്കാൻ ചെയ്തെങ്കിലും അവളുടെ ഗന്ധം എനിക്ക് വല്ലാത്ത ലഹരിയായിരുന്നു. അവൻ്റെ കയ്യിൽ നിന്നും അവളെ പിരിച്ചെടുത്ത് എൻ്റേതാക്കാനായിരുന്ന ശ്രമം. പക്ഷെ അപ്പോഴാണ് ഞാൻ വീണ് കിടപ്പിലായത്. അവളിവിടെ കെട്ടാച്ചരക്കായി ഇരിക്കുന്നതറിഞ്ഞ് അവളുടെ വീട്ടിലേക്ക് പോകാനിരുന്നപ്പോഴാണ് ആ പോലീസ് കൈ ഇടയ്ക്ക് കയറിയത്. ഞാൻ അയാളെ പോയി കണ്ട് അവളുടെ കഥകൾ കുറച്ച് മസാല പൊട്ടി പറഞ്ഞിട്ടും അവൻ അവളെ കെട്ടി. ഇന്നാള് രണ്ടും കൂടി കാൽക്കല്ലിൽ കെട്ടിപ്പിടിച്ചിരിക്കുന്നത് ഞാൻ നേരിട്ട് കണ്ടു. അവളെ എനിക്ക് വേണം, അതിനെന്തും ചെയ്യും. പ്രദീപ് അവനെ അറപ്പോടെ നോക്കിക്കൊണ്ട് എഴുന്നേറ്റു.